തൃശ്ശൂരിലെ റിപ്പോർട്ടർ ചാനലിന്റെ ബ്യൂറോ ഓഫീസിനകത്തേക്ക് കുറച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, കുറച്ചെന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ആളുകൾ, ഒരു കൊടിയും റിപ്പോർട്ടറിന്റെ എംബ്ലവും അടങ്ങുന്നൊരു പോസ്റ്ററും കൈകളിലേന്തി ഒരു കരിയോയിലും കയ്യിൽ പിടിച്ച് ആ റിപ്പോർട്ടർ ചാനൽ ഓഫീസിന്റെ സ്റ്റെപ്പ് കയറി. അപ്പോൾ അവിടെ ഡോറ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്ലോസ് ചെയ്ത ഡോറിന് മുമ്പിൽ വെച്ച് അവരുടെ ലോഗോയിൽ ഇത് കരിയോയിൽ ഒഴിച്ചുകൊണ്ട് അവരവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഈ ഒരു വാർത്തയെ വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി ഡോക്ടർ അരുൺകുമാർ, അദ്ദേഹം മാധ്യമ ലോകത്തിലെ സിംഗം എന്നാണ് പുതിയ കാലത്തെ ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ആ വാർത്ത പറയുന്നൊരു രീതിയുണ്ട്. ബിഗ് ബ്രേക്കിംഗ്, തൃശ്ശൂരിലെ ഞങ്ങളുടെ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് ആക്രമിച്ചിരിക്കുന്നു യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാർത്തയുള്ളത്. യഥാർത്ഥത്തിൽ അവിടെ ഒരു തരത്തിലുള്ള അക്രമവും നടന്നിട്ടില്ല. ലോഗോ അവർ തന്നെ ഏതോ ഒരു കടയിൽ പോയി പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന അതിൽ അവർ കൊണ്ടുവന്ന കരിയോയിൽ ഒഴിച്ചു എന്നല്ലാതെ പിന്നെ അവിടെ നിർത്തിയിട്ടൊരു കാറിന്റെ മുകളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ കൊടി അല്പനേരം ഒന്നിങ്ങനെ അവിടെ വെച്ച് പിന്നീട് അവർ തന്നെ എടുത്ത് പ്രതിഷേധം അവസാനിപ്പിച്ച് തിരികെ പോകുന്നതാണ് ആ രംഗം. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ ഇവർ ഞങ്ങളെ ആക്രമിക്കുന്നു, മാധ്യമലോകത്തിന്റെ നേരെയുള്ള കടന്നുകയറ്റം എന്നൊക്കെ അരുൺകുമാർ വളരെ വലിയ രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏകദേശം രാവിലെ നടന്നൊരു സംഭവം, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു 2 മണിയോടുകൂടി, ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 2 മണി സമയമാണ്. ഈ ഒരു 2 മണി സമയത്തോടു കൂടി അവിടെ ആ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ ഏകദേശം 10-30,000-ത്തോളം ആളുകൾ കണ്ടിട്ടുണ്ട്. 1500-ഓളം കമൻറ്റുണ്ട് യൂട്യൂബിൽ. ഈ 1500 കമൻറ്റിൽ ഒരു കമൻറ്റ് പോലും റിപ്പോർട്ടർ ചാനലിനെ അനുകൂലിച്ച ഒരാൾ അതിൽ രേഖപ്പെടുത്തിയില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ റിപ്പോർട്ടർ ചാനലിനെ ആരും തന്നെ അംഗീകരിക്കാതെ ഉള്ളത്? നിങ്ങൾക്കത് കിട്ടിയെങ്കിൽ അത് പോരായിരുന്നു എന്നാണ് അതിനകത്തുള്ള കമൻറ്റുകളിൽ ബഹുഭൂരിപക്ഷം കമൻറ്റുകളും. എന്തായിരിക്കും ഇതിന് കാരണം? കാരണം ഇപ്പോൾ നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു UDF against വാർത്ത, റിപ്പോർട്ടർ ചാനൽ പലപ്പോഴും നല്ല വാർത്തകൾ ബ്രേക്ക് ചെയ്യാറുണ്ട്. അതിലെ റിപ്പോർട്ടേഴ്സ് എല്ലാം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സത്യസന്ധമായ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഭൂരിപക്ഷം റിപ്പോർട്ടർമാർ. എന്നാൽ ചില ടാർഗറ്റഡ് ആയിട്ടുള്ള ചില റിപ്പോർട്ടർമാരുണ്ട്. അവർക്ക് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, അവർക്ക് കൃത്യമായ അജണ്ടകളുണ്ട്, അതിനവർക്ക് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇവർ കുറച്ച് ആളുകൾ വെച്ചിട്ട് ഇവർ ഇത്തരം പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു 1500 കമൻറ്റിൽ ഒരു കമൻറ്റ് പോലും ഇവർക്ക് അനുകൂലമായില്ല എന്നുള്ളതാണ്. എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഈ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി റിപ്പോർട്ടർ ഉണ്ടാക്കുന്ന ചില ഓളങ്ങൾ അത് ആളുകൾക്ക്, മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ വാർത്താ സംസ്കാരത്തിനകത്തേക്ക് പുതിയ പല തരത്തിലുമുള്ള അപനിർമ്മിതികൾ കൊണ്ടുവന്ന് ജനങ്ങളെ ഇത് വിശ്വസിപ്പിച്ച്, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജേർണലിസം അറിയുന്ന ആളുകളോ ഒന്നുമല്ല, എന്നാൽ മാധ്യമ എത്തിക്സിൽ, ഒരു മീഡിയ എത്തിക്സുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും നീതി പുലർത്താത്ത പല തരത്തിലുള്ള കള്ളങ്ങളും വാർത്തകൾ പടക്കലുമൊക്കെയായിട്ട് ഈ ജേർണലിസം ഈ ഒരു കെട്ടകാലത്ത് എങ്ങനെയാണോ നിൽക്കേണ്ടത്? ഒരു കോർപ്പറേറ്റ് വൽക്കരിക്കുക എന്ന് പറയാറുണ്ട്. അങ്ങനെ കോർപ്പറേറ്റ് വൽക്കരിച്ച് ഒന്നും അറിയാത്ത, മാധ്യമപ്രവർത്തനത്തിൻ്റെ ABCD പോലും അറിയാത്ത ആളുകൾ നടത്തുന്ന മാധ്യമ സ്ഥാപനത്തിൽ അത്തരം ആളുകൾ നടത്തുന്ന ചർച്ചകളിൽ ഇവർ കയറിയിരുന്ന് അത് നടത്തുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു വിരോധാഭാസം, ജനങ്ങൾക്ക് തോന്നുന്ന ഒരു അഭിപ്രായ വ്യത്യാസം, ഇത് ഇവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞില്ല, ഒരു ലേഡി റിപ്പോർട്ടർ തനിക്ക് അവിടെ നിന്ന് നേരിട്ട പീഡനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തനിക്ക് തിക്താനുഭവവുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വരികയുണ്ടായി. സാധാരണഗതിയിൽ ഇത് രാഹുൽ മാങ്കൂട്ടമായപ്പോൾ അന്തിച്ചർച്ചയും രാഹുലിൻ്റെ വീടിനകത്തേക്ക് ലെൻസ് വെച്ച് സൂം ചെയ്ത് ഒളിഞ്ഞു നോട്ടവും അങ്ങനെ രാഹുലിനെ ഇകഴ്ത്തലും കോഴി എന്ന പറച്ചിലുമൊക്കെ ഈ കൃത്യമായിട്ട് ഈ അരുൺകുമാർ എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ മെൻറ്റാലിറ്റിയോട് കൂടി ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഒരുപാട് ഇടതുപക്ഷം നമുക്കൊക്കെ ഇഷ്ടമുള്ള ഇടതുപക്ഷത്തെ തന്നെ വക്താക്കളൊക്കെ ഉണ്ട്. ഒത്തിരി വാർത്താ ചാനലുകളിലൊക്കെ സിമ്പോസിയത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ കൃത്യമായ പദ്ധതികൾ പറഞ്ഞു പോവുക എന്നതിനപ്പുറത്തേക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ ഇടതുപക്ഷത്തിൻ്റെ നാവായി ഒരിക്കലും വരാൻ പാടില്ല. കഴിഞ്ഞ ദിവസം പോലും ഈ ഒരു ലേഡി സ്റ്റാഫിൻ്റെ പരാതി അന്വേഷിക്കും, ഞങ്ങൾക്ക് പരാതി ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന അരുൺകുമാറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ഏറ്റവും അവസാനത്തിൽ അരുൺകുമാർ പറയുന്നത്, ഞാൻ എന്താണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞൊരു ഇംഗ്ലീഷ് വേർഡുണ്ടല്ലോ, അതുപോലെ ആയിരിക്കില്ല ഞങ്ങൾ പറയുക, വൂ കെയർ എന്ന് ഞങ്ങൾ പറയില്ല, ഞങ്ങൾക്ക് ഇതിനൊക്കെ. അപ്പോൾ തങ്ങളുടെ സ്ഥാപനത്തിൽ വന്നൊരു ആരോപണത്തെക്കുറിച്ച് ആ കാര്യം പറയുന്നതിന് പകരം അവിടെയും രാഷ്ട്രീയത്തിലൊരു കുത്തും ഒരു ചവിട്ടും ഒരു ഇകഴ്ത്തലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത അതൊന്നും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാധ്യമങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്കൊന്നും കാണാതിരുന്നതാണ്. മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ടാണ് വലിയ മാധ്യമ ഇപ്പോഴും ആദരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? മാധ്യമപ്രവർത്തകർ എങ്ങനെയാണ് സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്നത്? അവർ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുമ്പോഴും നിഷ്പക്ഷമായി കാര്യങ്ങൾ പറയുമ്പോഴും അത് കേൾക്കാൻ ആളുണ്ടാകും, അത് അംഗീകരിക്കും, അത് മീഡിയ എത്തിക്സിൻ്റെ ഭാഗമാണ് എന്ന് ജനങ്ങൾ കരുതും. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇവിടെ ഒരു എത്തിക്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ കൊല ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. കാരണം ഒരു എത്തിക്സും ഇല്ല. എന്താണോ തോന്നുന്നത് അപ്പോൾ അത് പറയാം, പിന്നീട് അത് മാറ്റി പറയാം, മാപ്പ് പറയുക. മാപ്പ് പറയുന്നതോടുകൂടി തങ്ങളുടെ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊണ്ടു എന്ന തരത്തിൽ ഈ കാര്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോയി. സംഗതി രസമാണ്. റിപ്പോർട്ടർ ചാനൽ നല്ല ഗ്രാഫിക്സ് ഉണ്ട്, നല്ല VFX ഉണ്ട്, അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ മറ്റു ചാനലുകളെക്കാളൊക്കെ റിപ്പോർട്ടർ ചെയ്യുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. പണമുള്ളവൻ എന്തൊക്കെ സംവിധാനങ്ങൾ കണ്ടെത്താൻ പറ്റും, അതൊക്കെ കണ്ടെത്തും. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പോലും അതിന്റെ അകത്ത് നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ അത് കൃത്രിമമാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ അതിനോട് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രതിഷേധത്തിന്റെ ധ്വനിയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ഞാൻ പറഞ്ഞില്ല, 1500 കമൻറ്റിൽ ഒരു കമൻറ്റ് പോലും ഇവർക്ക് അനുകൂലമായിട്ടില്ല എന്ന് നമ്മൾ പറയുന്നത്.